പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു നിപ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിപ ബാധിച്ച വ്യക്തി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് ഉള്ളത്. ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് രോഗി തുടരുന്നത്. പ്രോട്ടോകോൾ പ്രകാരമുള്ള മോണോക്ലോണൽ ആൻറ്റിബോഡി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. ആദ്യ ഡോസ് മോണോക്ലോണൽ ആൻറ്റിബോഡി കഴിഞ്ഞ ദിവസം കൊടുത്തു. രണ്ടാമത്തെ ഡോസ്, രണ്ട് ഡോസാണ്. രണ്ടാമത്തെ ഡോസ് ഇന്ന് രാവിലെ 7:30-ക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 12 മണി വരെ അത് കൊടുക്കും. അതായത് 12 മണിയോടുകൂടി അത് തീരും. അപ്പോൾ മോണോക്ലോണൽ ആൻറ്റിബോഡിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം ഈ ഘട്ടത്തിൽ നമുക്ക് പേഷ്യൻറ്റിന് നൽകാവുന്നത്. ബാക്കി ആവശ്യമായിട്ടുള്ള ഇൻഫെക്ഷന് അത് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഈ പേഷ്യൻറ്റിൻ്റെ സമ്പർക്ക പട്ടികയിൽ 173 പേരാണ് ഉള്ളത്. 173 പേരിൽ 100 പേർ പ്രൈമറി കോണ്ടാക്റ്റാണ്. പ്രൈമറി കോണ്ടാക്റ്റ് 100 പേരും അതുപോലെ സെക്കൻഡറി കോണ്ടാക്റ്റ് 73 പേരുമാണ്. അതിൽ തന്നെ ഈ പ്രൈമറി കോണ്ടാക്റ്റിൽ, അതായത് 100 പ്രൈമറി കോണ്ടാക്റ്റിൽ 52 പേർ ഹൈ റിസ്ക് കോണ്ടാക്റ്റാണ്. 48 പേരാണ് ലോ റിസ്ക് കോണ്ടാക്ട് ഉള്ളത്. അതായത് പ്രൈമറി കോണ്ടാക്ട് എന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത പേഷ്യൻറ്റുമായിട്ട് ഇടപഴകിയ വ്യക്തികൾ എന്നുള്ളതാണ്. അതിൽ കുടുംബാംഗങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്, അതുപോലെ ഈ പേഷ്യൻ്റ് പോയ ക്ലിനിക്കിലെയും ആശുപത്രിയിലെയും ആരോഗ്യ പ്രവർത്തകർ, തൊട്ടടുത്തുണ്ടായിരുന്ന പേഷ്യൻസ്, ബൈസ്റ്റാൻഡേഴ്സ്, ഇവരെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരും. നേരിട്ട് രോഗിയുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടവർ എന്നുള്ളതാണ്. 100 പേരാണ് പ്രൈമറി കോണ്ടാക്ട്. അതിൽ ഹൈ റിസ്ക് കോണ്ടാക്ട് 52 പേരും ലോ റിസ്ക് കോണ്ടാക്ട് 48 പേരുമാണ് ഉള്ളത്.